ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഭാഗ്യക്കുറി, ചിട്ടി എന്നിവയിലൂടെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. പരീക്ഷകളിൽ നല്ല മാർക്കുകൾ ലഭിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. കാർഷിക മേഖലയിലുള്ളവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും സ്ഥാനമാന ലാഭവും ഉണ്ടാവും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തികമുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യപകുതി. ഈ രാശിക്കാർക്ക് സഹോദരങ്ങൾ മൂലം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കുകയില്ല. ഹോട്ടൽ വ്യവസായം ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. കാർഷിക മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകീരാര, തിരുവാതിര, പുണർതം മുക്കാൽ. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കുകയില്ല. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരയാത്ര ആവശ്യമായി വരും. അന്യദേശത്തെ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. വീട് വിട്ട് താമസിക്കേണ്ട അവസ്ഥയുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനമുണ്ടാവും. വിദേശവാസികൾക്ക് മനക്ലേശം, സാമ്പത്തിക ഞെരുക്കം എന്നിവ അനുഭവപ്പെടും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കുങ്കുമാർച്ചനയും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂറ് പുണർത അവസാന പാദം, പൂയം, ആയില്യം.
കർക്കിടകക്കൂറ്.
കുടുംബജീവിതം ഐശ്വര്യം നിറഞ്ഞതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. വിവാഹപ്രായമായവർക്ക് വിവാഹകാര്യത്തിലുണ്ടായിരുന്ന ആശയക്കുഴപ്പം മാറിക്കിട്ടും. ബിസിനസ്സുകാർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. സർക്കാർ കരാർ പണി ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം അനുവദിച്ചു കിട്ടും. കല, കായികം എന്നീ മേഖലയിലുള്ളവർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക മേന്മയും ഉണ്ടാവും. ബന്ധുജനങ്ങളുടെ ആവശ്യത്തിനായി ധനം ചെലവഴിക്കേണ്ടി വരും. കർമ്മരംഗത്ത് സാമ്പത്തിക ലാഭവും സ്ഥാനക്കയറ്റവും ഉണ്ടാവും. ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യം വന്നു ചേരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. കുടുംബജീവിതം ഐശ്വര്യം നിറഞ്ഞതായിരിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. സർക്കാർ കാര്യങ്ങളിൽ വിജയമുണ്ടാവും. മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. സുഹൃത്തുക്കളിൽ നിന്നും ധനലാഭമുണ്ടാവും. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം എന്നിവ വഴി സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക ലാഭവും ഉണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും. കാലങ്ങളായി ലഭിക്കേണ്ട ധനം കൈവശം വന്നു ചേരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രമുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് സ്ഥാനപ്രാപ്തിയും ശത്രുനാശവും സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനലബ്ധിയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും. ക്രയവിക്രയങ്ങളിൽ നഷ്ടം വരുവാൻ സാധ്യത കാണുന്നു. ഹോട്ടൽ വ്യവസായം, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കേണ്ടി വരും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധി ഉണ്ടാവും. ശത്രുക്കളുടെ എതിർപ്പുകളെ തരണം ചെയ്യുവാൻ സാധിക്കും. കായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവണ്ണയും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ. ഈ രാശിക്കാർക്ക് മനോവ്യസനവും കാര്യവിഘ്നവും ഈ ആഴ്ചയുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശയാത്ര ആവശ്യമായി വരും. കാർഷിക മേഖലയിൽ ലാഭം കുറയും. ഭൂമി ക്രയവിക്രയങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ഹോട്ടൽ വ്യവസായത്തിലും നേട്ടങ്ങൾ കുറയും. ട്രാവൽ ടൂറിസം മേഖലയിൽ ചെറിയ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്തുള്ളവർക്ക് ചെറിയ നേട്ടമുണ്ടാവും. കായിക രംഗത്തുള്ളവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. ധനകാര്യ മേഖല ശുഭകരമായിരിക്കുകയില്ല. പൊതുപ്രവർത്തകർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. മനോവ്യസനം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖ അവസാനപാദം അനിഴം തൃക്കേട്ട. ഈ രാശിക്കാർക്ക് സുഖാനുഭവവും അർദ്ധലാഭവും ഈ ആഴ്ചയുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം രംഗവും പുഷ്ടികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. കാർഷിക രംഗവും നേട്ടത്തിൻ്റേതായിരിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധിയും അഭീഷ്ടസിദ്ധിയും ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മാനഹാനി നേരിടേണ്ടി വരും. കുടുംബജീവിതം പുഷ്ടികരമായിരിക്കും. സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതിയുണ്ടാവും. ഭാഗ്യക്കുറി, ചിട്ടി എന്നിവ മുഖേന സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. കളത്ര സുഖമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും ധനലാഭവും ഉണ്ടാവും. കായിക രംഗത്തുള്ളവർക്ക് മനക്ലേശം അനുഭവിക്കേണ്ടി വരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ചെറിയ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കണ്ണു സംബന്ധമായ അസുഖത്തിന് ചികിത്സ വേണ്ടിവരും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
മകരക്കൂറ് ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ശത്രുക്കളുടെ അപവാദങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും. കളത്രത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരും. ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സ തേടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പ്രയാസങ്ങൾ നേരിടും. റിയൽ എസ്റ്റേറ്റ് മേഖല പുഷ്ടികരമായിരിക്കും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ രംഗങ്ങളിലുള്ളവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. കായിക രംഗത്തുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടോര ചതയം പൂരുരുട്ടാതി മുക്കാൽ. ഈ രാശിക്കാർക്ക് ആയാസവും ബന്ധുകലഹവും അനുഭവിക്കേണ്ടി വരും. ശിരസ് സംബന്ധമായി അസുഖം അലട്ടിക്കൊണ്ടിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പലവിധ തടസ്സങ്ങളും സാമ്പത്തിക ഞെരുക്കവും ഉണ്ടാവും. ഹോട്ടൽ വ്യവസായം, ട്രാവൽ ആൻഡ് ടൂറിസം രംഗം പുഷ്ടികരമായിരിക്കും. കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുകയില്ല. കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. കലാരംഗത്തുള്ളവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാവും. പൊതുപ്രവർത്തകർക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് കർമ്മരംഗത്തും ഗൃഹത്തിലും മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും. ബിസിനസ്സുകാർക്ക് അവിചാരിതമായി ധനനഷ്ടമുണ്ടാവും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചെറിയ തടസ്സങ്ങൾ നേരിടും. ബാങ്ക് ലോണുകൾ യഥാസമയത്ത് ലഭിക്കണമെന്നില്ല. കലാകായിക രംഗത്തുള്ളവർക്ക് സഹപ്രവർത്തകരുടെ അപ്രീതിയുണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപവാദവും മനക്ലേശവും അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി നരസിംഹമൂർത്തിക്ക് പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.